അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മതവിശ്വാസം നൽകുന്ന മാനവികത എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് വളരെ ലളിതമായ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ലോകത്ത് മനുഷ്യൻ അവൻ്റെ ജീവിതം തുടങ്ങിയ കാലം മുതൽ അവൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി മാനവിക പ്രതിസന്ധിയാണ്. എന്ന് പറഞ്ഞാൽ മൂല്യങ്ങൾ, സങ്കല്പങ്ങൾ, ആലോചനകൾ അതിനെ നിയന്ത്രിച്ചും ക്രമീകരിച്ചും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ജീവിത വ്യവസ്ഥയെക്കുറിച്ച് മനുഷ്യൻ നിരന്തരമായി ആലോചിച്ചു കൊണ്ടിരിക്കും. വിശുദ്ധ ഖുർആൻ അതിൻ്റെ ആരംഭ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ അള്ളാഹു പ്രവാചകൻ്റെ നുബുവത്ത് മുതൽ ഹിജറ വരെ ഉള്ള ഒരു കാലഘട്ടം, ആ സമയത്ത് ഇറക്കിയ ആയത്തുകളധികവും വിശ്വാസത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നല്ല വിശ്വാസത്തെക്കുറിച്ചാണ് ഖുർആൻ ആ ഘട്ടങ്ങളിലൊക്കെ മനുഷ്യരോട് സംസാരിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് ആ ആദർശ ശക്തിയിൽ, അതിൻ്റെ സ്വാധീനത്തിൽ ജീവിച്ചു മുന്നോട്ട് പോകണം എന്ന് അള്ളാഹു മനുഷ്യരെ പഠിപ്പിച്ചു. അതിനുശേഷം ഖുർആൻ നമ്മുടെ മുമ്പിൽ പറയുന്ന ധാരാളം ഗുണങ്ങളും മൂല്യങ്ങളുമുണ്ട്. അതിലേറ്റവും വലിയ ഗുണമാണ് മാനവികത എന്ന് പറയുന്നത്. ലോകത്തിന്ന് ഒരുപാട് ഇസങ്ങൾ മനുഷ്യർ ചർച്ച ചെയ്യാണ്. ഫലസ്തീനിൽ മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുന്ന സയണിസം, 120 രാഷ്ട്രങ്ങളിൽ മിലിറ്ററി ഇൻസ്റ്റാളേഷൻ നടത്തി രാജ്യങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വം, ഇന്ത്യയിൽ ന്യൂനപക്ഷ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന ഫാഷിസം, ലോകത്ത് മുഴുവൻ ലോകത്തെ ഒരു കമ്പോളമായി കാണുന്ന ആഗോളവൽക്കരണം, മുതലാളിത്തത്തിൻ്റെ കടന്നുകയറ്റങ്ങളൊക്കെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ഏറ്റവും വലിയ വികാരം അത് ദേശീയതയാണ്, നാഷണലിസം. നാഷണലിസത്തെക്കാൾ ഏറ്റവും വലിയ ആശയം ഏതാണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഉത്തരമാണ് മാനവികത. മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള മാനസിക താല്പര്യത്തിനാണ് മാനവികത എന്ന് പറയുന്നത്. മനുഷ്യനുണ്ടാക്കിയ മാനവിക പ്രമാണങ്ങൾക്ക് ചെറിയ ആയുസ് മാത്രമാണ് ഉണ്ടാവുക. കാരണം അവരുടെ ഇഷ്ടങ്ങളൊക്കെ മനുഷ്യൻ്റെ ഇഷ്ടങ്ങളായിരിക്കും. എന്നാൽ അള്ളാഹു ഉണ്ടാക്കിയ മാനവിക പ്രമാണങ്ങൾ, ആശയങ്ങൾക്ക് ലോകത്ത് വലിയ പ്രസക്തി ഉണ്ടാകും. കാരണം അതിൽ പ്രത്യേകിച്ച് ഭൗതിക ലാഭങ്ങളൊന്നും ഉണ്ടാവില്ല. മനുഷ്യരെ സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക, അവർക്ക് കാരുണ്യം ചെയ്യുക, അങ്ങനെ അങ്ങനെ ജീവിച്ചു പോവുക എന്നതാണ്. അതുകൊണ്ട് നമുക്കിടയിൽ വർക്ക് ചെയ്യേണ്ട ഒരു രസതന്ത്രമാണ് മാനവികതയുടെ രസതന്ത്രം എന്ന് പറയുന്നത്. ആരോടൊക്കെയാണ് മാനവികത, ആരോടൊക്കെയാണ് മനുഷ്യപ്പറ്റ്, ആരോടൊക്കെയാണ് കാര്യങ്ങൾ? സർവരോടുമാണ്. ഇസ്ലാമിൻ്റെ പ്രത്യേകത മനുഷ്യൻ മനുഷ്യനോട് മാത്രം സമരസപ്പെട്ടും സ്നേഹിച്ചും ജീവിക്കുക എന്നതല്ല, മറിച്ച് എല്ലാവരോടും, എല്ലാ ജീവവർഗങ്ങളോടും, സചേതനവും അചേതനവുമായ സർവ്വതിനോടുമുള്ള സ്നേഹവും അടുപ്പവും islam പ്രോത്സാഹിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ജീവിതക്രമം അള്ളാഹു നമ്മുടെ മുമ്പിൽ കാണിച്ചു തരാണ്. ഇപ്പം മഴ, അള്ളാഹുവിൻ്റെ ഓരോ പ്രതിഭാസങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ നാമവിശേഷണങ്ങളിൽ ഒന്നാണ് അള്ളാഹു ഖാലിക്കാണ് എന്നത്, അള്ളാഹു സൃഷ്ടാവാണ് എന്നത്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഓരോ ഘട്ടങ്ങൾ നമ്മൾ പരിശോധിച്ചാലും അവിടെയൊക്കെ മാനവികത ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം മഴയെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. നമ്മൾ മഴ കിട്ടാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അള്ളാഹു മഴ പെയ്യിപ്പിക്കും. പ്രകൃതി ശാസ്ത്രജ്ഞര് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന വാർത്ത നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പറയുമ്പോൾ അന്തരീക്ഷം തണുക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ആകാശത്ത് കാർമേഘങ്ങൾ കുമിഞ്ഞുകൂടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. കാറ്റടിച്ചു വീശുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരല്പസമയം കഴിയുമ്പോൾ പ്രകൃതിയും നമ്മളും തണുപ്പ് അനുഭവിക്കും. അല്പം കൂടി സമയം കഴിയുമ്പോൾ ആ മഴ പെയ്യും. അവിടെ വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ നിരക്ഷരനെന്നോ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഭൗതികവാദിയെന്നോ നിരീശ്വരവാദിയെന്നോ നിർമ്മതവാദിയെന്നോ വ്യത്യാസമില്ലാതെ ലോകത്തിൻ്റെ ഏതേത് പ്രദേശങ്ങളിൽ മനുഷ്യർക്ക് വെള്ളം ആവശ്യമുണ്ടോ അത് അള്ളാഹു അവർക്ക് ഇറക്കി കൊടുക്കും. വമിൻ ആയാത്തിഹി അന്നക തറൽ അർള ഹാഷിയത്തൻ ഫഇദാ അൻസൽനാ അലൈഹൽ മാ അഹ്തസത് വറബത്. വരണ്ടുണങ്ങിയ ഭൂമിയുടെ മുകളിൽ അള്ളാഹു ആകാശത്ത് നിന്ന് മഴ വർഷിക്കുമ്പോൾ ആ ഭൂമി വീണ്ടും സജീവമാകും. ഭൂമി വീണ്ടും സജീവമാണ്. വളരെ അമർന്നു കിടക്കുന്ന പച്ചപ്പില്ലാത്ത ഊഷരമായ ഭൂമിയുടെ പ്രതലത്തിൽ പച്ചപ്പുണ്ടാകും. വിത്തുകൾ മുളക്കാൻ തുടങ്ങും. ആമ്പലും താമരയും വിരിയാൻ തുടങ്ങും. ഭൂമി വീണ്ടും ഗ്രീനായിട്ട് മാറും. എന്താ അതിൻ്റെ കാരണം? അതാ മഴ അള്ളാഹു ഇറക്കിയത് കൊണ്ടാണ്. വിത്ത് വളരും. വിത്തിനെ മഹാവൃക്ഷമാക്കുന്ന, വൃക്ഷത്തിൽ വിത്തുകൾ നിറയ്ക്കുന്ന, കാറ്റിൻ്റെ കൈകളിലെടുത്തവയെ എമ്പാടുമായി കുടിയിരുത്തി, ഇടിവെട്ടി മുള പൊട്ടി വെയിൽ മോന്തി ശതശാഖികൾ പടർത്തിയ ഒരു കാടിൻ്റെ സ്നേഹഹരിതാപമാം ദൃശ്യമാം സംഗീതമാക്കുന്ന ജീവൻ്റെ ഉന്മത്ത നൃത്തം എന്ന് പറഞ്ഞാൽ ഒരു വിത്ത് ഒരു മഹാവൃക്ഷമായിട്ട് മാറും. ആ വിത്തിന് മുളയ്ക്കാനും വളരാനും വികസിക്കാനും തളിർക്കാനും പന്തലിടാനും കിളികൾ വരാനും കായ്കൾ നൽകാനും പൂക്കൾ വിരിയാനുമൊക്കെ ആ വിത്തിനെ പ്രാപ്തമാക്കുന്ന മണ്ണും ജലവും അള്ളാഹു ഈ ലോകത്ത് നൽകിയതാണ്. അതാണ് അള്ളാഹുവിൻ്റെ മാനവികത എന്ന് പറഞ്ഞാൽ. ഇനി ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. കോവിഡ് കാലത്ത് എത്രയോ മനുഷ്യർ, അവിശ്വാസികളായ എത്രയോ മനുഷ്യർ ആത്മഹത്യ ചെയ്തു, ജോലി നഷ്ടപ്പെട്ടപ്പോൾ. നമ്മൾ വിചാരിച്ചു ഇനി ലോകം മുന്നോട്ട് പോകുമെന്ന്. എന്നാൽ അള്ളാഹു നമുക്ക് അന്നം നൽകി. അന്നം നൽകുക എല്ലാവർക്കും, മനുഷ്യർക്ക്, മൃഗങ്ങൾക്ക്, കടലിൻ്റെ അഗാധതകളിൽ നീന്തിത്തുടിക്കുന്ന കുഞ്ഞു മത്സ്യങ്ങൾക്ക്, മനുഷ്യൻ്റെ ശാസ്ത്രയുക്തി എത്താത്ത കടലിൻ്റെ ആഴങ്ങളിൽ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു ജീവികൾക്ക്, ഈ ഓഡിറ്റോറിയത്തിനകത്ത് നമുക്ക് നമ്മുടെ കണ്ണുകളാൽ കാണാൻ സാധിക്കാത്ത എത്രയോ ജീവവർഗങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായത് അള്ളാഹു നൽകുകയാണ്. അപ്പം അള്ളാഹു റിസ്ക് നൽകുന്നു. റിസ്ക് എന്നുള്ള വാക്ക് ഖുർആൻ പ്രയോഗിക്കുമ്പോൾ പലരും അതിന് കൊടുക്കുന്ന അർത്ഥം ഭക്ഷണം അല്ലെങ്കിൽ സാലറി എന്നൊക്കെയാണ്. ശരിക്കും റിസ്ക് എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. റിസ്ക് അതിനേക്കാളൊക്കെ അപ്പുറത്തേക്കാണ്. അതിൽ ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, കുടുംബമുണ്ട്, ആരോഗ്യമുണ്ട്, ജീവിത സാഹചര്യങ്ങളുണ്ട്, നമ്മുടെ മക്കളുണ്ട്, എല്ലാം റിസ്ക്കാണ്. ഇംഗ്ലീഷിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ റിസോഴ്സ് എന്നാണ്. ഒരാൾക്ക് ജീവിക്കാൻ ആവശ്യമായ ഗുണങ്ങൾക്കാണ് റിസ്ക് എന്ന് പറയാ. ഇന്നല്ലാഹ ഹുവ റസാഖ്, അള്ളാഹുവിൻ്റെ ഒരു നാമം അള്ളാഹു റിസ്ക് നൽകുന്നവൻ എന്നാണ്. യമീനുല്ലാഹി മൽആ, അള്ളാഹുവിൻ്റെ കരം നിറഞ്ഞിരിക്കുന്നു. അള്ളാഹുവാണ് അപ്പോൾ നമുക്ക് എല്ലാം നൽകുന്നത്. പണവും ആരോഗ്യവും സമ്പത്തൊക്കെ നൽകുന്നത് അള്ളാഹുവാണ്. വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദാഹാ കുല്ലും ഫീ കിതാബിൻ മുബീൻ. വമാമിൻ ദാബത്തിൻ ഫിൽ അർള്, ഈ ലോകത്ത് ഒരു ജീവിയുമില്ല അള്ളാഹു റിസ്ക് കൊടുക്കാത്തത്. അപ്പൊ എല്ലാവർക്കും അള്ളാഹു റിസ്ക് കൊടുക്കുന്നു. എന്താണ് മാനവികത എന്ന് പറഞ്ഞാൽ? ഓരോ ജീവവർഗത്തെയും ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ അവർക്ക് വകവെച്ചു കൊടുക്കുന്നതിനാണ് മാനവികത എന്ന് പറയാം. അതിൽ വൈകാരികമുണ്ട്, വൈചാരികമുണ്ട്, എല്ലാമുണ്ട്. ഇതിനാണ് മാനവികത, മനുഷ്യസ്നേഹമെന്ന് പറയാം. ഇന്ന് ലോകത്തത് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു. എത്ര സ്ഥലങ്ങളിൽ മനുഷ്യർ പ്രയാസപ്പെടുകയാണ്. എത്രയോ സ്ഥലങ്ങളിൽ ഫലസ്തീനിൽ കുഞ്ഞുങ്ങൾ മരിക്കുകയാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായി നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ഇൻക്യൂബേറ്ററിൽ മരണപ്പെടുന്ന ചരിത്രം നമ്മൾ ഫലസ്തീനിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇല്ലാതെയാകുന്നത് മാനവികതയാണ്. ഇസ്രയേലിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. മുൻ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ പേര് ഏരിയൽ ഷാരോൺ എന്നാണ്. ഏരിയൽ ഷാരോണും ടോണി ബ്ലെയറുമാണ് ലോകത്ത് ഇറാഖ് എന്ന് പറയുന്ന ഒരു നാടിനെ തകർത്ത് തരിപ്പണമാക്കിയത്. നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇസ്രയേലിന് ഒരു വനിതാ നേതാവുണ്ടായിരുന്നു. അവരുടെ പേര് ഗോൾഡൻ മിയർ എന്നാണ്. ഗോൾഡൻ മിയർ. ഗോൾഡൻ മിയറുടെ ആത്മകഥയുടെ പേര് my life. വായിക്കുന്നവരൊക്കെ വായിക്കേണ്ട ഒരു പുസ്തകമാണ് my life എന്ന ഇസ്രയേലിലെ വനിതാ പ്രധാനമന്ത്രിയുടെ രാഷ്ട്രനായികയുടെ പുസ്തകത്തിൽ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഇനിയും ഫലസ്തീനികളെ കൊല്ലും. ഫലസ്തീനികളെ കൊല്ലുക എന്നത് ഞങ്ങളുടെ ദേശീയ വികാരമാണ് എന്നാണ്. അപ്പൊ മാനവികത അവിടെ ഉണ്ടോ? ഇല്ല. മനുഷ്യരെ കൊന്ന് അവൻ്റെ രക്തം കുടിച്ച് രക്തപങ്കിലമായ രക്തദാഹികളായ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സമൂഹത്തെ സൃഷ്ടിക്കുന്നവർക്ക് എന്ത് മാനവികതയാണുള്ളത്? അപ്പൊ എന്താണ് മാനവികത? ഇനി ആശയങ്ങൾക്ക് എതിരെ യുദ്ധം നടക്കുക ലോകത്ത്, അല്ലെ? പാകിസ്ഥാനിലെ പെഷാവറിലെ ഒരു മിലിറ്ററി സ്കൂളിലേക്ക് ഭീകരന്മാർ കടന്നു ചെന്ന് അവർ കുട്ടികളെ വെടിവെച്ച് വീഴ്ത്തി. ഇന്ത്യയിലെ സമുന്നതനായ മാധ്യമപ്രവർത്തകൻ അദ്നാൻ സത്താർ ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, glorifying war and belittling others' faith is also a form of violence. Glorifying war and belittling others' faith is also a form of violence. യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുക, ഗ്ലോറിഫൈയിങ് വാർ, And belittling others faith, മറ്റുള്ളവൻ്റെ വിശ്വാസത്തെ താഴ്ത്തിക്കെട്ടുക. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ വയലൻസ്. ഇന്ന് ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഒന്ന് വയലൻസ്, മറ്റൊന്ന് വൈറസ്. ഒന്ന് വയലൻസ്, മറ്റൊന്ന് വൈറസ്. നമ്മൾ മേപ്പയ്യൂരിലാണ് വെളിച്ചം 17-ാം ഘട്ടം നടക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇവിടുന്ന് ഏതാനും കിലോമീറ്റർ തൊട്ടപ്പുറത്താണ് പേരാമ്പ്രയിലെ പന്തിരിക്കര എന്ന് പറയുന്ന സ്ഥലം. ഇന്ത്യയിൽ ആദ്യമായി നിപ്പ ഔട്ട്ബ്രേക്ക് ഉണ്ടായ സ്ഥലം. ഒരു വീട്ടിൽ നിന്ന് 33 ദിവസത്തിൻ്റെ ഉള്ളിൽ 3 മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് പോയ വീട് ഏതാനും കിലോമീറ്റർ അപ്പുറത്താണ്. അത് ഉണ്ടാക്കിയ വൈറസ് വവ്വാലിൽ നിന്ന് വരുന്ന വൈറസാണ് എന്ന് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, വളരെ അടുത്ത് കോഴിക്കോടിൻ്റെ പല ഭാഗങ്ങളിലും നിപ്പയുടെ സ്വാധീനമുണ്ട് എന്ന് പറയപ്പെട്ടു. വയനാട്ടിലെ ചില പ്രദേശങ്ങളിൽ നിപ്പ സ്വാധീനമുണ്ട് എന്ന് പത്രത്തിൽ വാർത്ത വന്നു. കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ട്, നിങ്ങൾ വവ്വാലുകളെ ആക്രമിക്കരുത്, വെടിവെക്കരുത്, കല്ലെടുത്തെറിയരുത്, അവരുടെ ആവാസ വ്യവസ്ഥ തകർക്കരുത്, അപ്പോൾ അവർ കൂടുതൽ വൈറസ് ഉണ്ടാക്കും എന്നാണ്. ഖുർആനിൽ അള്ളാഹു പക്ഷികളെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം ദേശാടനം നടത്തിക്കൊണ്ടിരിക്കുന്ന പക്ഷികൾ, കടലുണ്ടിയിൽ വന്നിറങ്ങുന്ന ദേശാടന പക്ഷികൾ എവിടെ നിന്നാണ് വരുന്നത്? നമ്മൾ പറയും അവർ വരുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്, അല്ലെങ്കിൽ അങ്ങറ്റത്ത് കന്യാകുമാരിയിൽ നിന്നാണ്, ഇങ്ങറ്റത്ത് മഞ്ചേശ്വരത്തിൽ നിന്നാണ്, അതല്ല ഇന്ത്യയുടെ അത്യുത്തര ഇന്ത്യയുടെ ആസ്ഥാനമായ ജമ്മു ആൻഡ് കശ്മീരിൽ നിന്നാണ്. അവർ വരുന്നത് സൈബീരിയയിൽ നിന്നാണ്. പാസ്പോർട്ടില്ല, ടിക്കറ്റില്ല, എമിഗ്രേഷൻ ക്ലിയറൻസ് ഇല്ല. സൈബീരിയയിൽ നിന്ന് കടലുണ്ടിയിൽ വന്നിറക്കുന്ന ദേശാടന പക്ഷികളെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഖുർആൻ പക്ഷികളെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറയുന്നുണ്ട്, അവരും നിങ്ങളെപ്പോലെ ഒരു സമുദായമാണെന്നാണ്. അവരും നിങ്ങളെപ്പോലെ ഒരു സമുദായമാണ്. ഉമമുൻ എന്നാണ് പ്രയോഗിച്ചത്. അതുകൊണ്ട് അവരെ ആദരിക്കണം. ഖുർആൻ പഠിപ്പിക്കുകയാണ്. ജീവജന്തു ലതാദികൾക്ക് ആദരവ് കൊടുക്കുന്ന ഒരു തത്വസംഹിത ഇസ്ലാമിനോളം ലോകത്ത് മറ്റൊന്നില്ല. ഇതാണ് മാനവികത എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ ജീവിക്കുന്ന ഈ കാലം AIയുടെ കാലമാണ്. AI, artificial intelligence. Artificial intelligence എല്ലാം അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണകൂടമായ ദുബായ് അബുദാബി ഭരണകൂടം ഒരു യൂണിവേഴ്സിറ്റി ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്, Sheikh Zayed University of Artificial Intelligence. അതിൽ പല മാറ്റങ്ങളും വരികയാണ്. ദുബായിലെ കാറ് ഒരാൾ ഓടിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവർ കയറിയിരുന്നാൽ ഡ്രൈവർ കാറിൽ ടൈപ്പ് ചെയ്യാണ്, ഏത് സ്ഥലത്ത് പോയി ഇറങ്ങണം, എന്നിട്ട് കൈകെട്ടിയിരുന്നാൽ മതി. ആ കാർ നമ്മളെ കൊണ്ടുപോകും, കാർ ഓവർടേക്ക് ചെയ്യും, കാറ് സൈഡ് കൊടുക്കും, കാറ് നിർത്തേണ്ട സ്ഥലത്ത് പോയി നിൽക്കും. അഥവാ ഡ്രൈവ് ചെയ്യുന്ന ആൾ ഉറങ്ങിപ്പോയാൽ ആ കാർ വൈബ്രേറ്റ് ചെയ്യും. നമുക്ക് ഫോണിൽ എന്നതുപോലെ ആ കാർ വൈബ്രേറ്റ് ചെയ്യും. ഇനി ഉറങ്ങിപ്പോയ ആൾ ഉണർന്നിട്ടില്ലെങ്കിൽ കാറ് വിളിച്ചുണർത്തും. അതാണ് AI fixed car എന്ന് പറഞ്ഞാൽ. നമ്മൾ ഉപയോഗിക്കുന്ന ഐഫോണിൽ ഇന്നിവിടെ നമ്മൾ വന്ന ചിത്രങ്ങൾ പകർത്തി മാസങ്ങൾക്ക് ശേഷം മേപ്പയ്യൂരിലെ വെളിച്ചം പ്രോഗ്രാമിൻ്റെ ചിത്രം നമ്മൾ ഐഫോണിലെ ഗാലറിയിൽ പരതിയിട്ട് മേപ്പയ്യൂർ എന്നടിച്ചു കൊടുത്താൽ മേപ്പയ്യൂരിലെ മുഴുവൻ ചിത്രങ്ങളും വരും. ഐഫോണിൽ AI software install ചെയ്യപ്പെട്ടിട്ടുണ്ട്. പലതുമുണ്ട് അങ്ങനെ. ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന AI university അബുദാബിയിൽ നടക്കുമ്പോൾ അതിൻ്റെ പ്രസിഡന്റ് എറിക് സിംഗ് എന്ന് പറയുന്ന ആള്, അദ്ദേഹം കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രൊഡക്റ്റാണ്. എറിക് സിംഗ് പറയുന്നുണ്ട്, ജോൺ എഫ് കെനഡി ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം എന്തൊക്കെ ചെയ്യും എന്ന് പ്രവചിക്കാൻ ചിലപ്പോൾ AIയെ കൊണ്ട് സാധിക്കും, പക്ഷേ പരിപൂർണമാകില്ല. AI ചിലപ്പോൾ പ്രവചിക്കും. ഇതൊക്കെയാണ്. 1997 ഒരു AI computer, deep blue എന്ന പേരിൽ ഒരു AI computer ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ചെസ് ചാമ്പ്യൻ ഗാരി കാസ്പറോവിനോട് മത്സരിക്കുന്നത്. ലോകം അത്ഭുതപ്പെട്ടു പോയി. ഇതുവരെ തോൽക്കാത്ത ഗാരി കാസ്പറോവിനോട് ഒരു കമ്പ്യൂട്ടർ മത്സരിക്കുന്നു. മത്സരം കഴിഞ്ഞപ്പോൾ ഗാരി കാസ്പറോവ് തോറ്റു. ഡീപ് ബ്ലൂ എന്ന് പറയുന്ന IBM AI computer വിജയിച്ചു. അന്നാണ് AIയെ കുറിച്ച് ആളുകൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. AI നമ്മുടെ ഉമ്മയെക്കുറിച്ച് നമുക്ക് പറഞ്ഞുതരും. ഉമ്മ നമുക്ക് എത്ര സേവനം ചെയ്തു, എത്ര അധ്വാനം ചെയ്തു, എത്ര വർക്കിംഗ് ഹവേഴ്സ് ഉമ്മ നമുക്ക് വേണ്ടി മാറ്റിവെച്ചു, ഉപ്പ നമുക്ക് എത്ര പൈസ തന്നു, ഉപ്പ എത്ര കാലം നമ്മളെ വളർത്തി എന്നൊക്കെ AI പറഞ്ഞുതരും. പക്ഷേ ഉമ്മയെ AI വായിച്ചാൽ നമുക്ക് കണക്ക് മാത്രമാണ് കിട്ടുക. പക്ഷേ ഖുർആൻ ഒരു വാചകം പറയുന്നുണ്ട്, ഖുലൂബുൻ ലാ യഫ്ഖഹൂൻ, നിങ്ങൾ മനസ്സുകൊണ്ട് വായിക്കണം എന്നാണ്. മനസ്സുകൊണ്ട് വിലയിരുത്തിയാൽ ഉമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ കണ്ണു നിറയും. മനസ്സുകൊണ്ട് വിലയിരുത്തിയാൽ ഉമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ പ്രപഞ്ചം, വായന, ലോകം, ചിന്ത വർദ്ധിക്കും. ഉപ്പയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ മനുഷ്യൻ പിടഞ്ഞത്, ദുരിതമനുഭവിച്ചത്, നമ്മുടെ കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹം സഹിച്ച ത്യാഗം എല്ലാം ഓർമ്മ വരും. അപ്പൊ ഖുർആന്റെ പ്രസക്തി നിങ്ങൾ നോക്കൂ. ഖുലൂബുൻ ലാ യഫ്ഖഹൂൻ, നിങ്ങൾ മനസ്സുകൊണ്ട് വിലയിരുത്തണമെന്നാണ്. AI കാലത്തും ഖുർആൻ പ്രസക്തമാണ്. ഇതാണ് മാനവികത എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് മനുഷ്യനെ കാണണം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ അവനൊരു കവിത എഴുതി. ആ കവിതയിൽ വരികൾ ഇങ്ങനെയാണ്: ഉമ്മ മരിച്ചാൽ വീട് ഉണങ്ങും, ഉമ്മ മരിച്ചാൽ വീടുണങ്ങും, ഉറക്കം പാതിയിൽ മുറിയും, ഓർമ്മകൾ എഴുന്നേറ്റ് കരയും. വല്ലാത്തൊരു വരിയാണത്. ഉമ്മ മരിച്ചാൽ ഉറക്കം പാതിയിൽ മുറിയും, ഓർമ്മകൾ എഴുന്നേറ്റ് കരയും എന്നാണ്. മാനവികത നമ്മൾ പഠിക്കേണ്ടത് ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നാണ്. ആധുനിക കാലത്ത് ലിബറൽവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് മാതാപിതാക്കൾ ഈ ലോകത്ത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ ശബാബിൽ ചെറുപ്പകാലത്ത് വായിച്ച ഒരു ലേഖനമുണ്ട്. അതിൽ അമ്മയെ ആട്ടിപ്പുറത്താക്കിയ ഒരു സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥൻ്റെ കഥയാണ് 20 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചത്. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്ന വാർത്തകളിൽ കേരളത്തിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ലിബറൽ വാദത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ പറയാണ്, നമ്മുടെ വ്യക്തിസുഖങ്ങൾക്ക് മാതാവും പിതാവും എതിരാണെങ്കിൽ അവർ വീട്ടിൽ താമസിക്കണ്ട, അവർ പുറത്തേക്ക് പോട്ടെ, അവർക്ക് പണം അയച്ചു കൊടുത്താൽ മതിയല്ലോ എന്നാണ്. മാനവികത തകരുന്നത് നമ്മുടെ കുടുംബങ്ങളുടെ അകങ്ങളിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ടത് തിരിച്ചു പിടിക്കേണ്ടത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരോടും നമുക്ക് മാനവികമായി പെരുമാറാൻ സാധിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം പ്രവാചകൻ തൻ്റെ പിതാവിനെ വിളിക്കുന്നത് ഖുർആൻ സംസാരിക്കുന്നുണ്ടല്ലോ, യാ അബത്തി എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ. വേണമെങ്കിൽ എൻ്റെ ഉപ്പ എന്ന് വിളിച്ചാൽ മതി, യാ അബി എന്ന് വിളിച്ചാൽ മതി. പക്ഷേ ഇബ്രാഹിം നബി തൻ്റെ ഉപ്പയെ വിളിക്കുന്നത് യാ അബത്തി എന്നാണ്, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ. ആദർശ വിരുദ്ധ ചേരിയിലാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്, പക്ഷേ പ്രിയപ്പെട്ടവനാണ്, ഏറ്റവും പ്രിയപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇബ്രാഹിം ഇങ്ങനെ വായിച്ചു നോക്കിയാൽ പ്രാർത്ഥനകൾ നിരനിരയായി അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊരു പ്രാർത്ഥന, റബ്ബന അഫ്ർലി വലി വാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. വിചാരണ നിലവിൽ വരുന്ന ദിവസം അള്ളാഹുവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കും നീ പുറത്തു തരണമേ എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, പിതാവ് മറ്റൊരു ചേരിയിലാണെങ്കിലും അദ്ദേഹത്തെ ആദരിച്ച ഇബ്രാഹിം എന്ന പ്രവാചകൻ എല്ലാവരോടും കാരുണ്യമായിരുന്നില്ലേ? ഏതേത് പ്രവാചകൻ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഫിർഔന്റെ അടുക്കലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ വേണ്ടി പോകുമ്പോൾ അള്ളാഹു കൊടുക്കുന്ന ഉപദേശമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ പറയുമ്പോൾ നോവിക്കരുത്. പ്രബോധനത്തിൻ്റെ ഏറ്റവും വലിയ ശൈലി, ഏറ്റവും മനോഹരമായ ശൈലി, കാര്യം വസ്തുനിഷ്ഠമായി രണ്ടുപേർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ സമാധാനത്തിൽ പറഞ്ഞു കൊടുക്കുക എന്നതാണ്. അള്ളാഹു അതിന് പ്രയോഗിച്ച വാക്ക് വക്കൂല ലഹു കൗലൻ ലയ്യിന, ലയ്യിനായി സംസാരിക്കുക. ഇംഗ്ലീഷിൽ അതിൻ്റെ ട്രാൻസ്ലേഷൻ സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് എന്നാണ്. വളരെ മൃദുലമായിട്ട്. എന്തിനാ നമ്മൾ ശബ്ദം ഉണ്ടാക്കിയിട്ട് ശത്രുക്കളെ ഉണ്ടാക്കുന്നത്? മൃദുലമായി പറയ്, ഏകനായ അള്ളാഹുവിലേക്ക് കടന്നു വരൂ. തആലൗ ഇലാ കലിമത്തിൻ സവാഇം ബൈനനാ വ ബൈനക്കും അല്ലാ നഅബുദ ഇല്ലല്ലാ, അല്ലേ? യാ അഹ്ലൽ കിതാബ്, അഹ്ലു കിതാബുകാരെ എന്നാണ് ഖുർആൻ ഒരു സമൂഹത്തെ അഭിസംബോധന ചെയ്തത്. ഇതാണ് മാനവികത.
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ആലു ഇമ്രാൻ നമ്മൾ പരിശോധിച്ച് നോക്കൂ. എന്താണ് അതിൻ്റെ പശ്ചാത്തലം? പ്രവാചകൻ ക്രൈസ്തവ സമൂഹവുമായിട്ട് നടത്തിയ സംസാരവും സംവാദവുമാണ് ആലു ഇമ്രാൻ എന്ന വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. ക്രൈസ്തവർ കേരളത്തിൽ muslim സമൂഹത്തെ ശത്രുതാപരമായി കാണണമെന്ന് ഹൈന്ദവ ഫാസിസ്റ്റ് മീഡിയകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ഒരു കാലത്ത് നമുക്ക് ഇതൊക്കെ ലോകത്തിൻ്റെ മുമ്പിൽ പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും സ്നേഹം. വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണ കൃതികളിൽ അദ്ദേഹം പറയുന്നുണ്ട്, വേദം വിധിക്കുന്നു മാടും മനുഷ്യനും വാഴട്ടെ മൈത്രിയിൽ എന്നാണ്. വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ കവിതകൾ നമ്മൾ വായിച്ചു നോക്കണം. വേദം വിധിക്കുന്നു മാടും മനുഷ്യനും വാഴട്ടെ മൈത്രിയിൽ. വേദം പറയാണ് എല്ലാ ജീവവർഗങ്ങളും മനുഷ്യനും മാടും മനുഷ്യനുമൊക്കെ ഈ ലോകത്ത് മൈത്രിയിൽ ജീവിക്കട്ടെ എന്നാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ പദമാണ് മൈത്രി, മമത, മാനവികത. ആകാശത്തേക്ക് നിങ്ങൾ നോക്കൂ, നെബുലേഖകളും നക്ഷത്രങ്ങളും ആകാശത്തിൻ്റെ വിഹായസും ഇവരൊന്നും കൂട്ടിമുട്ടുന്നില്ല. ഉൽക്കകൾ, നെബുലകൾ, എന്തെല്ലാമുണ്ട് വാനലോകത്ത്, അവർ കൂട്ടിമുട്ടുന്നില്ല. നമ്മൾ മണ്ണിലേക്ക് നോക്കൂ, വേരുകൾ പരസ്പരം ഇഴ പിരിഞ്ഞ് മണ്ണുമായി ചേർന്ന് ഒരിക്കലും തെറ്റാതെ പരസ്പരം അകന്നു നിൽക്കാതെ മണ്ണിനടിയിൽ അവർ മനോഹരമായി ജീവിക്കുന്നു. റഫീഖ് അഹമ്മദിൻ്റെ ഒരു കവിതയുണ്ട്, മരം പോയി, ഇലകൾ പോയി, ചില്ലകൾ പോയി, പൂക്കൾ പോയി, പക്ഷേ വേര് ബാക്കിയായി എന്നാണ്. ആ വേരാണ് മാനവികത. വേര് ബാക്കിയായി. നമ്മളിങ്ങനെ ബാക്കിലേക്ക് ചരിത്രത്തിൻ്റെ ഏറ്റവും പ്രഥമമായ അവസ്ഥയിലേക്ക് കടന്നു ചെന്നാൽ നമ്മളൊക്കെ ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ്. ഒരേ പിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കളാണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വകബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ഹേ മനുഷ്യരെ, നിങ്ങളെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. നിങ്ങളെ പരസ്പരം വർഗങ്ങളും ഗോത്രങ്ങളുമാക്കി തിരിച്ചിട്ടുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. കേരളത്തിൽ ഖുർആനിനെ കുറിച്ച് ചിന്തിച്ച ഒരു സന്യാസി ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ സന്യാസിമാരിൽ പ്രഗത്ഭനാണ് സ്വാമി വിവേകാനന്ദൻ. കേരളത്തിലെ സന്യാസിമാരിൽ പ്രഗത്ഭനാണ് ശ്രീനാരായണ ഗുരു. നാരായണ ഗുരുവിന് ശേഷം അതിപ്രഗത്ഭനായ ഒരു സന്യാസി കേരളം കണ്ടത്, അദ്ദേഹത്തിൻ്റെ പേര് ഗുരു നിത്യചൈതന്യ യതി എന്നാണ്. ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ധാരാളം പുസ്തകങ്ങൾ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് യതിചര്യ എന്നാണ്. ഒരു തുലാസിൽ യതിചര്യ എടുത്താൽ അതിനെ കവച്ചുവെക്കാൻ ഇന്നും കേരളത്തിൽ ആത്മകഥയില്ല. അദ്ദേഹം ഇവിടെ മേപ്പയ്യൂരിൻ്റെ വളരെ അടുത്ത് ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് കരിയാടെത്താം. കരിയാട് കനകമലയുടെ മുകളിൽ ആശ്രമമുണ്ടാക്കി.
അവിടെ ഊട്ടിയിലെ ഫേൺ ഹില്ലിൽ അദ്ദേഹം മറ്റൊരാശ്രമം ഉണ്ടാക്കി. അവസാന കാലത്ത് അദ്ദേഹം വിശുദ്ധ ഖുർആൻ ക്ലാസ് എടുത്തു. വിശുദ്ധ ഖുർആൻ ക്ലാസ് എടുത്ത ഒരു സന്യാസി, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പുസ്തകം, ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കാലത്ത് നിത്യചൈതന്യ യതി എഴുതിയ പുസ്തകത്തിൻ്റെ പേര് വിശുദ്ധ ഖുർആന് ഒരു ഹൃദയാഞ്ജലി എന്നാണ്. വിശുദ്ധ ഖുർആൻ ഒരു ഹൃദയാഞ്ജലി. ആ പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഒരു സന്യാസിയുടെ കണ്ണിൽ ഖുർആനിൻ്റെ നന്മ, ഖുർആനിൻ്റെ മാനവികത, ഖുർആനിൻ്റെ വിശ്വപ്രമേയങ്ങൾ അദ്ദേഹം അടിക്കടിക്ക് കൊമ്പോട് കൊമ്പ് ചേർത്ത് മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തോടൊരാൾ ചോദിക്കുന്നുണ്ട്, സ്വാമിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിശുദ്ധ ഖുർആന്റെ ആയത്ത് ഏതാണെന്ന്. അദ്ദേഹം പറയുന്നുണ്ട്, ഖുർആൻ ഇങ്ങനെ മറിച്ചു നോക്കിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഖുർആനിൻ്റെ ആയത്ത് അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ഓർത്താൽ, കണ്ണടച്ച് ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും എന്ന ആയത്താണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഖുർആനിലെ ആയത്ത് എന്നാണ് പ്രിയപ്പെട്ടവരെ. ഇതാണ് ഖുർആൻ മനുഷ്യരെ അടുപ്പിക്കുന്ന വേദഗ്രന്ഥമല്ല, അടുപ്പിക്കുന്ന വേദഗ്രന്ഥമാണ്. ഖുർആൻ കയ്യിലേന്തിയ കരങ്ങൾ കൊണ്ട് നമുക്ക് തലോടാൻ മാത്രമേ കഴിയുള്ളൂ. തലോടാൻ, തണുപ്പിക്കാൻ, ആശ്വസിപ്പിക്കാൻ. അങ്ങനെ ഖുർആനിൻ്റെ ഹൃദയ വഴികളിലൂടെ സഞ്ചരിക്കാൻ എത്രയോ കാലം ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക്, ഖുർആൻ പരിഭാഷപ്പെടുത്തിയ അബ്ദുള്ള യൂസുഫ് അലി ജീവിതത്തിൽ ഒരുപാട് പ്രയാസപ്പെട്ടു. പക്ഷേ ഖുർആന്റെ മുമ്പിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആശ്വാസമുണ്ടായിരുന്നു. KM Sharif എഴുതിയ ഫോർ സൊളസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ അബ്ദുള്ള യൂസുഫ് അലിയുടെ സമാധാനത്തിലേക്കുള്ള യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതാണ് islam. സമാധാനത്തിൻ്റെ വഴി വെട്ടിത്തെളിച്ചു കൊടുക്കുന്ന ഏത് ഭൗതിക ദുരന്തത്തിൻ്റെ മുമ്പിലും ഖുർആനിൻ്റെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ആത്മീയത, സുഖം, അനുഭൂതി അതിനോളം മറ്റൊന്നില്ല. 36 വർഷം അമാനി മൗലവി ഒരു വീടിനകത്ത്, ഒരു റൂമിനകത്ത് ഖുർആൻ ഭാഷാന്തരം ചെയ്യാനെടുത്തപ്പോൾ അദ്ദേഹം ചെയ്തു വെച്ചത് ആർക്കും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം ഇത്രയേറെ വായിക്കപ്പെടുമെന്ന്. സലാം സുലമിയും NV Abdussalam മൗലവിയും ആ ശ്രമങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ അവർക്കറിയില്ലായിരുന്നു അവരുടെ ഗ്രന്ഥം ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ വായിക്കുമെന്ന്. അങ്ങനെ ജനപദങ്ങളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ മനുഷ്യവിമോചനത്തിൻ്റെ പ്രത്യയശാസ്ത്രമായ ഖുർആനിൽ അടിയുറച്ചുകൊണ്ട് നിൽക്കാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും എല്ലാവിധ തൗഫീഖും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അവസരം നൽകിയ ISMൻ്റെ സംസ്ഥാന സമിതിയോട് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.